നല്ല നേർച്ചയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
മുപ്പത് കൊല്ലമായിട്ട് ആ പരിപാടിയില്ല.
ആ.
അപ്പം ഇവിടെ ഉള്ള മൗലൂദ് ഓതും, അന്നദാനം ചെയ്യും.
ഉം. അന്നദാനം ചെയ്യും.
പിന്നെ ഇവിടെ ദിക്കറുണ്ട്, ആഴ്ചയിലാഴ്ചയിൽ ദിക്കറുണ്ട്.
ആ, ആഴ്ചയിലാഴ്ച വ്യാഴാഴ്ച ദിക്റുകൾ ആ
വ്യാഴ്ച വ്യാഴ്ച ഇവിടെ എല്ലാ വ്യാഴ്ചയും ദിക്കറുണ്ട്. പിന്നെ വലിയ ദിക്കറ് നാളെ ഓരോ മാസത്തിലൊരിക്കൽ അവിടെ ഉണ്ടാവും.
അവിടെ ഉണ്ടാവും.
പിന്നെ ഇവിടെ എല്ലാ ശനിയാഴ്ചയും കുത്തുബൈത്തുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
കുത്തുബിയത്ത്. ആ ആ ഉം.
അൽഹംദുലില്ലാ, വലിയ കാര്യം.
അള്ളാഹ്
അവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും വലിയ വിശ്വാസമാണ്.
വിശ്വാസമാണ്. ആ ആമീൻ.
അള്ളാഹു ഖൈറിലാക്കട്ടെ.
അതന്നെ.
എന്തായാലും കണ്ടു സന്തോഷം. ഞാൻ പള്ളിയിൽ പോവാണ്.
ഇൻഷാ അല്ലാഹ്. ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വൈലത്തൂരിൽ നിന്നും ഇട്ടിലാക്കൽ റൂട്ടിൽ വലത്തോട്ട് തിരിഞ്ഞാൽ തെയ്യാല റൂട്ടിലൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് പട്ടാണി മീരാൻ ഔലിയ മഹാനവറുകളുടെ മക്ബറ നമുക്ക് കാണാൻ സാധിക്കും. നേരത്തെ അവിടെയുള്ള നാട്ടിലത്തെ ആ നാട്ടുകാരൻ അദ്ദേഹം ഇടയ്ക്ക് അവിടെ പല സമയങ്ങളിലും എത്താറുണ്ട്. അദ്ദേഹം തന്നെയാണ് അവിടത്തെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. വളരെ അത്ഭുതകരമായ കറാമത്തും അതുപോലെ അവിടെ നടക്കുന്ന ഓരോ പരിപാടികളെ പറ്റിയും അദ്ദേഹം സൂചിപ്പിച്ചു. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ്സിന് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളുടെ ദറജ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. റോഡ് സൈഡിലായിട്ട് തന്നെയാണ് ഈ മസ്ജിദും മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലവും നമുക്ക് കാണാൻ സാധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സിയാറത്ത് വ്ളോഗുകളൊക്കെ നിങ്ങൾ കാണുമ്പോൾ അവരു അവരുടെ എല്ലാവരുടെയും പേരിലും അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളുടെ പേരിലെല്ലാം തന്നെ ഫാത്തിഹകളൊക്കെ ഓതി ഹദിയ ചെയ്യുക. നമ്മുടെ എല്ലാവിധ ഉദ്ദേശങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു നിറവേറ്റി തരുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രോഗങ്ങളെ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകൾ അവരുടെ എല്ലാവരുടെയും ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുഖപ്പെടുത്തി തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പട്ടാണി മീരാൻ ഔലിയ മഹാനവറുകളുടെ മക്ബറയാണ് ഈ കാണുന്നത്. വളരെ അത്ഭുതകരമായ കറാമത്തുള്ള ഒട്ടനവധി വർഷം പഴക്കമുള്ള മഹാനവറുകളാണ് എന്നും അറിയാൻ കഴിഞ്ഞു. സിയാറത്ത് വ്ളോഗുകളൊക്കെ നിങ്ങൾ കാണുമ്പോൾ അവരുടെ പേരിലൊക്കെ ഒരു ഫാത്തിഹകളൊക്കെ ഓതി മറ്റുള്ളവരിലേക്കും അറിയാത്തവരിലേക്കും ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് എത്തിക്കണമെന്നും കൂടി പ്രത്യേകം അറിയിക്കുന്നു സ്നേഹത്തോടെ.